പൊതുവെ നമ്മുടെയൊക്കെ ചിന്ത ഈ ഷവോമിയുടെയും പോക്കോയുടെയും വിവോയുടെയും ഒപ്പോയുടെയും ഒക്കെയാണ് 10,000 രൂപയ്ക്ക് താഴെ നല്ല ഫോണുകൾ ഇറക്കുന്നതെന്നാണ്. എന്നാൽ ഈ ബ്രാൻഡുകൾ ഇറക്കുന്ന ഫോണുകൾക്കിടയിലും അതിലും വിലക്കുറവിൽ അടിപൊളി ഫീച്ചറുകളോടെ മോട്ടറോള രണ്ട് ഫോണുകൾ ഇപ്പോൾ ഇന്ത്യൻ വിപണിയിൽ നൽകുന്നുണ്ട്. മോട്ടറോള അവരുടെ എല്ലാ ഫോണുകളിലും ഒരുപോലെ നൽകുന്ന ഒരു സിലിക്കോൺ ലെതർ ബാഗ് ഉണ്ട്. ശരിക്കും ഫോൺ കയ്യിൽ സുരക്ഷിതമായി പിടിക്കാൻ കഴിയുന്ന ഒരു നല്ല ടെക്സ്ചറാണിത്. ഫോൺ ഹാൻഡിൽ ചെയ്യാൻ ഒട്ടും കംഫർട്ട് നൽകാത്ത ഗ്ലാസ് ബാഗാണ് മറ്റുള്ള ബ്രാൻഡുകൾ നൽകുന്നത്. മോട്ടറോളയുടെ പ്രത്യേകത ഫോണിൽ നൽകുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമാണ്. ആൻഡ്രോയിഡിന്റെ സ്റ്റോക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഫോണിൽ നൽകുന്നത്. My UX, Helio UI എന്ന പേരിൽ കസ്റ്റമൈസ് ചെയ്താണ് നൽകുന്നതെങ്കിലും അത് സ്റ്റോക്ക് ആൻഡ്രോയിഡിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ക്ലീൻ സോഫ്റ്റ്വെയറിന് ഉദാഹരണമായി എല്ലാവരും നത്തിങ് ഫോണും വൺ പ്ലസ്, ഗൂഗിൾ പിക്സൽ ഒക്കെ പറയുമെങ്കിലും മോട്ടറോളയുടെ പേര് എവിടെയും പറയുന്നില്ല. ഇപ്പോൾ നത്തിങ്ങിന്റെയും വൺ പ്ലസിന്റെയും ഗൂഗിൾ പിക്സലിന്റെയും പുതിയ മോഡലുകളിൽ ബ്ലോട്ട്വെയർ വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മോട്ടറോള ക്ലീൻ സോഫ്റ്റ്വെയർ ആയി തന്നെ നിൽക്കുകയാണ്. ഹോങ്കോങ് ബേസ്ഡ് ആയ ലെനോവയുടെ ഒരു സബ്സിഡറി ബ്രാൻഡാണ് മോട്ടറോള. ലെനോവ ഇപ്പോൾ 1 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് വിലയുള്ള ഗെയിമിംഗ് ഫോണുകൾ മാത്രമേ പുറത്തിറക്കുന്നുള്ളൂ. മോട്ടറോളയുടെ പ്രധാന വിപണി അമേരിക്കയാണ്. ചൈനീസ് ബ്രാൻഡുകളുടെ അപ്രമാദിത്വം കാരണം ഇന്ത്യൻ വിപണിയിൽ മോട്ടറോളയ്ക്ക് വേര് പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി മോട്ടറോള ജനപ്രിയമായി കൊണ്ടിരിക്കുകയാണ്. മോട്ടോറോളയുടെ ഫോൺ വാങ്ങിയവർക്ക് എല്ലാം നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയുമുണ്ട്. ചൈനീസ് ബ്രാൻഡുകൾ നൽകുന്ന ഫീച്ചറുകൾക്ക് ഒരു പടി മുന്നിലാണ് മോട്ടോ അവരുടെ ഫോണുകളിൽ അതേ വിലയിൽ ഫീച്ചറുകൾ നൽകുന്നത്. എന്നാൽ ഇനി ഫോണുകൾ ഓരോന്നായി പരിചയപ്പെടാം. മോട്ടോ G06 power 2025 ഒക്ടോബറിൽ റിലീസ് ചെയ്ത ഒരു മോഡലാണിത്. 7000 mAh battery, 50 mega pixel main camera എന്നീ ഹൈലൈറ്റ് ഫീച്ചറുകൾ നൽകിയിരിക്കുന്ന ഒരു ഫോണാണിത്. 6.88 inch LCD display ആണ് നൽകിയിരിക്കുന്നത്. 120 ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ്. 84.6% ആണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ വരുന്നത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3യുടെ ഫ്രണ്ട് ആണ് വരുന്നത്. HD ആണ് സ്ക്രീൻ റെസൊല്യൂഷൻ. 8.8 mm ആണ് ഫോണിന്റെ തിക്നെസ്. 220 ഗ്രാം ആണ് വെയിറ്റ്. സിലിക്കോൺ പോളിമർ ബാക്ക് വരുന്നുണ്ട്. IP64 ആണ് ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ. മെയിൻ ക്യാമറയെ നൽകിയിരിക്കുന്നത് 1.8 അപ്പേർച്ചറുള്ള 50 മെഗാ പിക്സൽ ക്യാമറയാണ്. PDAF optimise ചെയ്തിട്ടുണ്ട്. ഫുൾ HD video recording ചെയ്യാം. സെൽഫി ക്യാമറ 8 മെഗാ പിക്സൽ ആണ്. 2.1 ആണ് അതിനുള്ള അപ്പേർച്ചർ. 1.12 micrometer ആണ് pixel size. Full HD video recording ആണ് ഫ്രണ്ട് ക്യാമറയ്ക്ക് വരുന്നത്. 7000 mAh battery നൽകിയിട്ടുണ്ട്. 18 വാട്ട്സിന്റെ ചാർജിംഗ് ആണുള്ളത്. സ്റ്റീരിയോ സ്പീക്കറുകളാണ് നൽകിയിരിക്കുന്നത്. Side mounted finger print sensor വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് 15 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നൽകിയിരിക്കുന്നത്. MediaTek Helio G81 Ultra പ്രോസസ്സറാണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഇത് 2 ജിഗാഹെർട്സിന്റെ രണ്ട് കോറും 1.7 ജിഗാഹെർട്സിന്റെ ആറ് കോറും ചേർന്ന് വരുന്ന ഒരു പ്രോസസ്സറാണ്. Mali G52 MC2 ആണ് ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ്. 3 ലക്ഷമാണ് ആന്റുടു സ്കോർ.
4 GB RAM, 64 GB storage, 4 GB RAM, 128 GB storage, 8 GB RAM, 256 GB storage എന്നീ റാം സ്റ്റോറേജ് ചോയ്സുകൾ വരുന്നുണ്ട്. മൂന്ന് കളറുകളിലാണ് വരുന്നത്. ലോറൽ ഓക്ക്, ടേപ്പസ്ട്രി, ടെൻഡ്രിൽ എന്നിവയാണ് കളർ ചോയ്സുകൾ. 4 GB RAM, 64 GB storage വരുന്ന വേരിയന്റിന് 7555 ആണ് മോട്ടറോളയുടെ ഇന്ത്യ വെബ്സൈറ്റിൽ ഉള്ള വില. ഫ്ലിപ്കാർട്ടിൽ 7955 രൂപയ്ക്ക് കിട്ടും. അതിന്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് ഒപ്പം നൽകിയിട്ടുണ്ട്. അതിൽ കയറി ഫോണിന്റെ ഫോട്ടോസും മറ്റ് ഫീച്ചറുകളും ഒക്കെ നോക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അടുത്തതായി പരിചയപ്പെടുന്ന ഫോൺ മോട്ടോ G35 ആണ്. Motorola G35 ഈ വർഷം ആദ്യം ഇന്ത്യയിൽ റിലീസ് ചെയ്ത ഒരു ഫോണാണിത്. ഡോട്ട് നോച്ച് ഡിസൈൻ നൽകിയ 6.72 inch full HD ഡിസ്പ്ലേയും 50 മെഗാ പിക്സൽ മെയിൻ ക്യാമറയും ഒക്കെ നൽകിയിരിക്കുന്ന ഒരു ഫോണാണിത്. 7.8 mm മാത്രമാണ് തിക്നെസ്. 188 ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന ഒരു ഫോണാണിത്. ഗൊറില്ല ഗ്ലാസ് 3 ഗ്ലാസ് ഫ്രണ്ടും സിലിക്കോൺ പോളിമർ ലെതർ ഫിനിഷുള്ള ബാക്കുമാണ് നൽകിയിരിക്കുന്നത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള LCD ഡിസ്പ്ലേക്ക് 1000 നിറ്റ്സ് ആണ് ബ്രൈറ്റ്നസ്. 86.3 ശതമാനമാണ് screen to body ratio. Full HD resolution ഉള്ള 6.72 inch display ആണിത്. മെയിൻ ക്യാമറയെ നൽകിയിരിക്കുന്നത് 50 മെഗാ പിക്സൽ ക്യാമറയാണ്. 0.64 മൈക്രോമീറ്റർ ആണ് പിക്സൽ സൈസ്. 1.8 ആണ് aperture. PD auto focus technology ഉണ്ട്. രണ്ടാമത് 8 മെഗാ പിക്സൽ ക്യാമറ ഉള്ള 1.12 pixel size ഉള്ള ക്യാമറയാണ്. 2.2 aperture, 1/4 ആണ് സെൻസർ സൈസ്. 120 ഡിഗ്രി അൾട്രാവൈഡ് ലെൻസ് ആണിത്. ഡ്യുവൽ LED ഫ്ലാഷും നൽകിയിട്ടുണ്ട്. 4K അല്ലെങ്കിൽ ഫുൾ HDയിൽ വീഡിയോ ചിത്രീകരിക്കാം. സെൽഫി ക്യാമറയെ നൽകി 16 മെഗാ പിക്സലിൽ 1 മൈക്രോമീറ്റർ പിക്സൽ സൈസ് വരുന്ന ക്യാമറയാണ്. 2.5 ആണ് അപ്പേർച്ചർ. ഫുൾ HDയിൽ വീഡിയോ പകർത്താം. സ്റ്റീരിയോ സ്പീക്കറുകൾ നൽകിയിട്ടുണ്ട്. Side mounted finger print sensor ആണ് വരുന്നത്. 5000 mAh ബാറ്ററിയും 18 വാട്ട്സ് ചാർജറുമാണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്. യൂണിസോക് T760 എന്ന പ്രൊസസറാണ് ഉള്ളത്. 1+3+4 എന്ന കോൺഫിഗറേഷനിലാണ് കോറുകൾ നൽകിയിരിക്കുന്നത്. മാലി G57-ന്റെ ഗ്രാഫിക് പ്രോസസിംഗ് യൂണിറ്റ് ആണ് നൽകിയിരിക്കുന്നത്. 472K അല്ലെങ്കിൽ 4,72,000-മാണ് ആന്റുട്ടു സ്കോർ ഉള്ളത്. 4 GB RAM, 128 GB storage, 8 GB RAM, 128 GB storage, 4 GB RAM, 256 GB storage, 8 GB RAM, 256 GB storage എന്നീ റാം സ്റ്റോറേജ് ചോയ്സുകളാണ് ഉള്ളത്. നാല് കളർ ചോയ്സുകളുമുണ്ട്: Leaf green, guava red, midnight black, sage green. 4 GB RAM, 120 GB storage വരുന്ന വേരിയന്റിന് 9999 രൂപയാണ് വില. അതിന്റെ ആമസോൺ ലിങ്ക് വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. ലിങ്ക് ഉപയോഗിച്ച് ഫോണിന്റെ ചിത്രങ്ങളും കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാം. 7550 രൂപയ്ക്ക് നൽകുന്ന മോട്ടോ G06-ൽ 7000 mAh battery നൽകിയിരിക്കുന്നത് ഒരു വിപ്ലവം തന്നെയാണ്. മറ്റുള്ള ബ്രാൻഡുകൾ 15,000 എബവ് ഫോണുകളിലാണ് 7000 mAh battery കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ ഈ ഫോൺ നൽകിയിരിക്കുന്ന പ്രോസസ്സറും ആ വിലയ്ക്കുള്ള ഏറ്റവും മികച്ച പ്രോസസ്സറാണ്.
മികച്ചൊരു മെയിൻ ക്യാമറ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ആകെ ഈ ഫോണിനുള്ള പോരായ്മ അതിന്റെ തിക്നെസ്സും വെയിറ്റുമാണ്. രണ്ടും ഇത്തിരി മുന്നിലാണ്. പിന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ കിട്ടുന്നത് കുറവാണ്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് വെച്ച് തന്നെ ഉപയോഗിക്കാം. എങ്കിലും എൻട്രി ലെവൽ ഫോണിന്റെ വിലയ്ക്ക് ഒരു ബഡ്ജറ്റ് ഫോണിന്റെ ഫീച്ചറുകൾ കിട്ടുന്നത് വലിയ നേട്ടമാണ്. വില കുറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കോസ്റ്റ് കട്ടിംഗ് ഉണ്ടാകുമല്ലോ. ഇത്രയും നല്ലൊരു ഫോൺ ഇറക്കിയപ്പോൾ 6 GB RAM, 128 GB storage വരുന്ന ഒരു വേരിയന്റ് കൂടി മോട്ടറോള പുറത്തിറക്കേണ്ടതായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ റാം കൂടുതലുള്ള ഫോൺ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് മൾട്ടി ടാസ്കിങ്ങിന് അത് അത്യാവശ്യമാണെന്ന് ഒരു ധാരണ വെച്ചാണ്. എന്നാൽ പ്രൊസസർ മികച്ചതാണെങ്കിൽ 4 GB റാമിലും പല ആപ്പുകൾ ഒരേ സമയം ഉപയോഗിക്കുവാൻ കഴിയും. പിന്നെ കൂടുതൽ സ്റ്റോറേജ് ഉള്ളത് എപ്പോഴും നല്ലതാണ്. അതിനായി മോട്ടറോള 128 GB സ്റ്റോറേജിന്റെയും 256 GB സ്റ്റോറേജിന്റെയും ഒക്കെ സ്റ്റോറേജ് ചോയ്സുകൾ നൽകുന്നുണ്ട്. മോട്ടറോള G35 താരതമ്യേന ഒരു സ്ലിം ലൈറ്റ് വെയിറ്റ് ഫോണാണ്. ബാറ്ററി സേവ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സിംഗിൾ കോറും മറ്റ് രണ്ട് ജോഡി കോറുകളും വരുന്ന യൂണിസോക് പ്രോസസ്സറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേക്ക് ഫുൾ HD resolution ഉണ്ട്. ബാറ്ററി 5000 mAh ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ വൺ ഡേ യൂസ് നിൽക്കുന്ന ബാറ്ററി സേവിംഗ് വിദ്യകൾ ഈ ഫോണിൽ നിരവധിയായി ചേർത്തിട്ടുണ്ട്. മെയിൻ ക്യാമറ 1.8 അപ്പർച്ചറുള്ള മികച്ച ക്യാമറ തന്നെയാണ്. ബേസിക് വേരിയന്റിൽ 4 GB RAM മാത്രമേ വരുന്നുള്ളൂ എന്ന് തോന്നും. പക്ഷെ മറ്റുള്ള ബ്രാൻഡുകൾ ഈ പ്രൈസ് റേഞ്ചിൽ 6 GB RAM തരുന്നുണ്ടെങ്കിൽ 2 GB delete ചെയ്യാൻ കഴിയാത്തതുപോലെ അവരുടെ ബ്ലോട്ട്വെയർ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്നാൽ മോട്ടറോള സ്റ്റോക്ക് ആൻഡ്രോയിഡ് തന്നെ നൽകുന്നത് കൊണ്ട് കിട്ടുന്ന 4 GB clean ആണ്. ഇപ്പോൾ പരിചയപ്പെടുത്തിയ മോട്ടോ G06 പവറും G35-ഉം താരതമ്യം ചെയ്യുമ്പോൾ രണ്ടും ബഡ്ജറ്റ് റേഞ്ചിലെ മികച്ച ഫോണുകളാണ്. ആദ്യമേ പറഞ്ഞതുപോലെ മോട്ടറോള അവരുടെ ഫോണുകളിൽ നിലനിർത്തുന്ന ലെതർ ഫിനിഷ് ഡിസൈൻ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കുവാൻ കഴിയില്ല. ഫോണിൽ ഒരു കവർ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും കംഫർട്ടായി ഹാൻഡിൽ ചെയ്യുവാൻ ഈ ഡിസൈൻ കൊണ്ട് സാധിക്കും. അതുപോലെ സാംസങ്ങിന്റെ ഫ്ലിപ്പ് ഫോൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഫ്രണ്ടിൽ ഒരു ഡിസ്പ്ലേയും ബാക്കിൽ ക്യാമറയ്ക്കൊപ്പം ഒരു ഡിസ്പ്ലേയും വരുന്ന, ഫ്ലിപ്പ് ചെയ്യാവുന്ന സാംസങ്ങിന്റെ ഫോൺ. 1 ലക്ഷം രൂപയൊക്കെയാണ് അതിന്റെ വില വരുന്നത്. എന്നാൽ മോട്ടോറോളയുടെ ഫ്ലിപ്പ് ഫോണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമോ എന്ന് എനിക്ക് സംശയമാണ്. അടുത്ത വീഡിയോയിൽ മോട്ടറോള വെറും 36,000 രൂപയ്ക്ക് നൽകുന്ന ഫ്ലിപ്പ് ഫോൺ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.